നമസ്കാരം, കിസ്വ ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാനിന്നൊരു പാട്ട് എഴുതണത് വീഡിയോ കാണിക്കണത്. അപ്പോൾ ഒരു പാട്ട് ഞാൻ എഴുതുന്ന പാട്ടുകൾ കുറേ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ച് എന്നിട്ട് ഞാനിപ്പോൾ ഒരു പാട്ട് എഴുതുന്നുണ്ട് പുതിയതായിട്ട്. ആ പാട്ട് ഞാൻ പാടിയിട്ട് ഇപ്പോൾ തന്നെ എഡിറ്റ് ചെയ്തിലിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അങ്ങനെ ഞാൻ കുറേ കവിതകളും പാട്ടുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പേപ്പറുകളിൽ എഴുതിയിട്ട് ലാസ്റ്റ് ഒടുവിലാണ് ഞാൻ ബുക്കിലേക്ക് പകർത്താറ്. അപ്പോൾ ഞാൻ കുറേ ബുക്കുകളും ഇതൊക്കെ വാങ്ങിച്ച് എല്ലാത്തിലും പാട്ടുകൾ എഴുതി ഇങ്ങനെ വെക്കണുണ്ട്. ഓർമ്മ വരുന്ന വരികളൊക്കെ ഇതിൽ കവിതയാണ് എഴുതിയിരിക്കണത്. കവിതകൾ കുറച്ച് എഴുതിയിട്ടുള്ളൂ, ഒരു മൂന്നാലഞ്ചെണ്ണം എഴുതിയിട്ടുള്ളൂ. അതിനുവേണ്ടി ചെറിയ ബുക്കാണ് വാങ്ങിച്ചത്. ഇതൊക്കെ കവിതകളാണ്. മറക്കല്ലേ മനുഷ്യ, മണ്ണിന് ചേരുന്നൊരു ദിനം വരും, ഇന്നല്ലെങ്കിൽ നാളെ ഈ ദുനിയാവിൽ എന്നുള്ളൊരു കവിതയാണത്. മലക്കുൽ മൗത്ത് അസ്റായിൽ വന്നിടുമ്പോൾ റൂഹ് പിടിച്ചിടുമ്പോൾ എന്നൊരു കവിത. തേങ്ങുന്നല്ലാ കൽബാകെ നീറുന്നല്ലാ മനമാകെ. ഇത് ഞാൻ ഒരേ ഓർമ്മ വരുന്ന വരികൾ ഇതിലിങ്ങനെ എഴുതി പകർത്തി വെക്കും. എന്നിട്ട് ഞാൻ ബുക്കുകളിലേക്ക് പകർത്താറുണ്ട് പതിവ്. അങ്ങനെ ഒരേ കുറച്ച് അധികം പാട്ടുകളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കിസ്വ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം. അങ്ങനെ നമുക്ക് പാട്ട് എഴുതി തുടങ്ങാം. അപ്പം ഞാൻ ഈ എഴുതുന്ന പാട്ടിൻ്റെ ആദ്യ വരി, മക്ക മദീനത്ത് പുണ്യമക്കയിൽ പോകണം, ഹജറുൽ അസ്വദ് മുത്തണം എന്നുള്ളൊരു പാട്ടാണ് ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇത് പുതിയതൊരു വരിയാണ് ഞാനിപ്പോൾ എഴുതണത്. പെട്ടെന്ന് ഇതെനിക്ക് കാണാൻ മനസ്സിൽ വന്ന വരികളിങ്ങനെ കുറിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പുണ്യമക്കയിലെത്തണം, ഹജറുൽ അസ്വദ് മുത്തണം. അപ്പം ഞാൻ തന്നെ ഇതിൻ്റെ ട്യൂൺ കൊടുത്തും പാട്ടുകൾ എഴുതാറ്. എനിക്ക് ആ മനസ്സിൽ വരുന്ന ആദ്യം വരെ പാട്ടിൻ്റെ ട്യൂൺ വരും മനസ്സിൽ, അത് അതിനൊപ്പം തന്നെ പാട്ടുകൾ എഴുതണത്. അപ്പം ആ പുണ്യമക്കയിലെത്തണം, ഹജറുൽ അസ്വദ് മുത്തണം, സൈ ചെയ്ത് പാപം പൊറുക്കണം, ഉംറയും ഹജ്ജും ചെയ്യണം. ആ വരി ഞാനിപ്പോൾ എഴുതണത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനധികം പഠിപ്പൊന്നും എനിക്കില്ല. അപ്പോൾ എഴുതുന്നതിൽ പല വ്യത്യാസങ്ങളും പണ്ട് കാലത്ത് എഴുത്താണ് ഞാൻ എഴുതണത്. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് ഞാൻ എഴുതണത്. എനിക്കധികം വിദ്യാഭ്യാസമൊന്നുമില്ല. എന്നാലും എൻ്റെ ഉള്ള അറിവ് വെച്ച് കാര്യം ഞാനിങ്ങനെ എഴുതണം. എനിക്ക് കൂടുതൽ പാട്ടുകൾ എഴുതുന്നത് പുന്നാര ഹബീബിനെക്കുറിച്ചും നമ്മുടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് എഴുതാൻ എനിക്ക് കൂടുതലിഷ്ടം. അതുകൊണ്ട് ഞാൻ ഈ പാട്ടിപ്പോൾ തുടങ്ങിയതാണ്, അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. 16 വരിയുണ്ട് ഈ പാട്ട്. 16 വരിയിൽ കൂടുതൽ ഞാൻ എഴുതാറില്ല. ചെറിയ ഒരു പാട്ട്, രണ്ട് പാട്ട് സത്താർ പട്ടേപ്പാടം പാടിയ പാട്ട് 16 വരി മേലെയുണ്ട്. ഇത് പിന്നെയുള്ള വരികളൊക്കെ ഞാൻ 16 വരി 12 വരിയൊക്കെയാണ് എഴുതാറ്. അപ്പോൾ അങ്ങനെ പേരക്കുട്ടീന് വീഡിയോ എടുക്കണത്.
അപ്പം നമ്മളെ ബുക്കും സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് എഴുതണ. അപ്പോൾ ടേബിളുമ്മേ തന്നെ ഇരുന്ന് എഴുതണം. അപ്പോൾ എൻ്റെ എഴുതണ സ്ഥലത്തിൻ്റെ പേരും കിസ്വ എന്നാണ്. ആ സ്ഥലത്തിൽ ഇരുന്ന് ഞാൻ എഴുതണത്. ഇവിടെ ഞാൻ ഈ ഭാഗത്ത് തന്നെ ഇരുന്ന് ഞാൻ എന്നും പാട്ടുകൾ എഴുതാറും പാടാറും. ഇവിടെ ഇരുന്ന് എഴുതുമ്പോൾ എനിക്കൊരു തൃപ്തിയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ എഴുതണതും പാടുന്നതും. അങ്ങനെ പാട്ടുകൾ കുറച്ച് വരികൾ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് 8 വരിയും കൂടി എഴുതാനുണ്ട്. പുണ്യമദീനത്ത് പോകണം, പുന്നാര നബിയോരെ കാണണം, രണ്ടാമത്തെ വരി അതാണ്. അതേപോലെ നമുക്ക് 8 വരി എഴുതി കഴിഞ്ഞ് ഇപ്പോൾ ഒമ്പതാമത്തെ വരികൾ എഴുതുകയാണ്. അപ്പോൾ എൻ്റെ പേരക്കുട്ടി എനിക്ക് വീഡിയോ എടുത്ത് തരികയാണ്. അവനക്ക് 10 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ വീഡിയോയുടെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അവനക്കുണ്ട്, അറിയില്ല. എന്നാലും അവൻ്റെ അറിവ് വെച്ച് കാര്യം എനിക്ക് എടുത്ത് തരികയാണ്. അങ്ങനെ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ നീണ്ടുപോയെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, അല്ല കമൻറ്റ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് ചൊരിയട്ടെ. അങ്ങനെ നമ്മളെ പാട്ടുകളൊക്കെ 16, 15-ാമത്തെ 13-ാമത്തെ വരി എഴുതണ്. അതുപോലെ 16 വരിയാണ് മൊത്തം ഈ പാട്ട് ഞാൻ എഴുതണത്. അപ്പോൾ മനസ്സിൽ വരുന്ന വരികൾ ഞാനിങ്ങനെ എഴുതുകയാണ്. ആ പുണ്യമക്ക മദീനത്ത് രാവേറെ ഏറെ നിൽക്കണം, അള്ളാനെ ഏറെ സ്തുതിക്കണം. ലാസ്റ്റ് വരിയാണത്. അങ്ങനെ നമ്മുടെ പാട്ടുകളൊക്കെ എഴുതി കഴിയാറായി. അൽഹംദുലില്ലാ, അള്ളാഹു ഓർമ്മയിൽ വെച്ച് എഴുതി തന്നതിന് റബ്ബിനോട് ഒരുപാട് സ്തുതികൾ. അങ്ങനെ പാട്ട് എഴുതി കഴിഞ്ഞ് ഇനി നമുക്കിത് ഞാൻ പാടി കേൾപ്പിക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ തന്നെ എഴുതിയ പാട്ട് നമുക്കൊന്ന് പാടി നോക്കാം. എത്രത്തോളം നന്നാവും അറിഞ്ഞൂടാ. ഞാനിപ്പോൾ തന്നെ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പാടി നോക്കാം. ആ പുണ്യമക്കയിലെത്തണം, ഹജറുൽ അസ്വദ് മുത്തണം, സഅ്യ് ചെയ്ത് പാപം പൊറുക്കണം, ഉംറയും ഹജ്ജും ചെയ്യണം. ആ പുണ്യമക്കയിലെത്തണം, ഹജറുൽ അസ്വദ് മുത്തണം, സഅ്യ് ചെയ്ത് പാപം പൊറുക്കണം, ഉംറയും ഹജ്ജും ചെയ്യണം, പുണ്യമദീനത്ത് എത്തണം, പുന്നാര നബിയോരെ കാണണം, സ്വലാമൊന്നു ചെന്ന് പറയണം, റൗളയെ ചെന്നൊന്ന് മുത്തണം, പുണ്യമദീനത്ത് എത്തണം, പുന്നാര നബിയോരെ കാണണം, സ്വലാമൊന്നു ചെന്ന് പറയണം, റൗളയെ ചെന്നൊന്ന് മുത്തണം, ആ പുണ്യമക്കയിലെത്തണം, ഹജറുൽ അസ്വദ് മുത്തണം, സൈ ചെയ്ത് പാപം പൊറുക്കണം, ഉംറയും ഹജ്ജും ചെയ്യണം, മദീനത്തെ ബാങ്കൊലി കേൾക്കണം, ദുനിയാവിലെ സ്വർഗത്തിൽ ദുആ ചെയ്യണം, മുത്ത് റസൂലിൻ ചാരെ നിൽക്കണം, സ്വലാത്തുകളേറെ ചൊല്ലണം, ആ പുണ്യമക്ക മദീനത്ത് രാവേറെയേറെ കഴിയണം, അള്ളാനെ ഏറെ സ്തുതിക്കണം, ഈമാൻ നിലനിർത്താനേകണം, മദീനത്തെ ബാങ്കൊലി കേൾക്കണം, ദുനിയാവിലെ സ്വർഗത്തിൽ ദുആ ചെയ്യണം, മുത്ത് റസൂലിൻ ചാരെ നിൽക്കണം, സ്വലാത്തുകളേറെ ചൊല്ലണം, ആ പുണ്യമക്ക മദീനത്ത് രാവേറെയേറെ കഴിയണം, അള്ളാനെ ഏറെ സ്തുതിക്കണം, ഈമാൻ നിലനിർത്താനേകണം, ഈമാൻ നിലനിർത്താനേകണം, ആ പുണ്യമക്കയിലെത്തണം, ഹജറുൽ അസ്വദ് മുത്തണം, സൈ ചെയ്ത് പാപം പൊറുക്കണം, ഉംറയും ഹജ്ജും ചെയ്യണം, പുണ്യമദീനത്ത് എത്തണം, പുന്നാര നബിയോരെ കാണണം, സ്വലാമൊന്നു ചെന്ന് പറയണം, റൗളയെ ചെന്നൊന്ന് മുത്തണം, പുണ്യമക്കയിലെത്തണം, ഹജറുൽ അസ്വദ് മുത്തണം, സൈ ചെയ്ത് പാപം പൊറുക്കണം, ഉംറയും ഹജ്ജും ചെയ്യണം, ഉംറയും ഹജ്ജും ചെയ്യണം, ഉംറയും ഹജ്ജും ചെയ്യണം. അസ്സലാമു അലൈക്കും. കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും വർദ്ധിച്ചു ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും. ആമീൻ.